നമസ്കാരം. മികച്ച രാജ്യാന്തര ഫീച്ചർ ഫിലിമിനുള്ള ഓസ്കാർ പുരസ്കാരത്തിനായി ഇന്ത്യയെ പ്രതിനിധീകരിച്ച് മത്സരിച്ച മലയാള ചിത്രം 2018 ചുരുക്കപ്പട്ടികയിൽ ഇടം നേടിയില്ല. അക്കാദമി അംഗങ്ങൾ വോട്ട് ചെയ്ത് തിരഞ്ഞെടുത്ത 15 ചിത്രങ്ങളുടെ പട്ടികയിൽ എത്താതെയാണ് ജൂഡ് ആന്റണി സംവിധാനം ചെയ്ത 2018 പുറത്തായത്. 2018 ഉൾപ്പെടെ 88 സിനിമകളാണ് മത്സരിച്ചത്. ഏഷ്യയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടത് ഭൂട്ടാന്റെ the Monk and the ഗണ്ണും ജപ്പാന്റെ പെർഫെക്റ്റ് ഡേയ്സും മാത്രം. വീണ്ടും വോട്ടെടുപ്പ് നടത്തി 5 സിനിമകൾ അവസാന റൗണ്ടിലെത്തും. ഇന്റർനാഷണൽ ഫീച്ചർ വിഭാഗത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് മത്സരിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ മലയാള ചിത്രം ഗുരുവാണ്. ആദാമിന്റെ മകൻ അബു, ജല്ലിക്കെട്ട് എന്നിവയാണ് ഇന്ത്യയുടെ എൻട്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട മറ്റ് മലയാള സിനിമകൾ. ലോസ് ആഞ്ചലസിൽ മാർച്ച് 10-നാണ് പുരസ്കാര ചടങ്ങ്. മത്സരത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കാൻ കഴിഞ്ഞത് സ്വപ്ന സമാനമായൊരു യാത്രയായിരുന്നു. പിന്തുണച്ച എല്ലാവർക്കും നന്ദി. ഈ അസാധാരണമായ യാത്രയ്ക്ക് തന്നെ തിരഞ്ഞെടുത്ത ദൈവത്തിന് നന്ദി എന്നാണ് ജൂഡ് ആന്റണി ജോസഫ് അറിയിച്ചത്. ഹോളിവുഡിലെ അവാർഡ് സീസണിന്റെ തുടക്കം കുറിക്കുന്ന ഗോൾഡൻ ഗ്ലോബ് പുരസ്കാര ചടങ്ങിന്റെ അവതാരകനാകുന്നത് അമേരിക്കൻ ഹാസ്യതാരം ജോ കോയാണ്. ജനുവരി 7-നാണ് ഗോൾഡൻ ഗ്ലോബ് ചടങ്ങ്. ഗ്രേറ്റ ഗെർവിഗ് സംവിധാനം ചെയ്ത ബാർബിയാണ് 9 നാമനിർദ്ദേശങ്ങളുമായി ഗോൾഡൻ ഗ്ലോബിൽ മുന്നിൽ. ക്രിസ്റ്റഫർ നോലൻ സംവിധാനം ചെയ്ത ഓപ്പൺഹൈമർ 8 നോമിനേഷനുമായി തൊട്ടു പിന്നിലുണ്ട്. Best original song, original score, visual effect, sound എന്നിങ്ങനെ ആകെ 10 വിഭാഗങ്ങളിലെ ചുരുക്കപ്പട്ടികയാണ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. ബാർബിയും കില്ലേഴ്സ് ഓഫ് the flower മൂണുമാണ് മുന്നിട്ട് നിന്നത്. സൗണ്ട്, ഒറിജിനൽ സോങ് വിഭാഗങ്ങളിലും 3 എൻട്രികളുമായി ഒറിജിനൽ സ്കോർ വിഭാഗത്തിലുമാണ് ബാർബിയുള്ളത്. മേക്കപ്പ്, ഹെയർ സ്റ്റൈലിംഗ് ചുരുക്കപ്പട്ടികയിൽ ഇടം നേടിയതുമില്ല. Hair, makeup, sound, original song, original score ചുരുക്കപ്പട്ടികകളിൽ ഇടം സ്വന്തമാക്കിയാണ് Killers of the Flower Moon തിളങ്ങിയത്. 20 Days in Mariupol international feature കൂടാതെ ഡോക്യുമെന്ററി ഫീച്ചർ വിഭാഗത്തിലെ ചുരുക്കപ്പട്ടികയിലുമുണ്ട്. ഈ വർഷം ഏറെ ശ്രദ്ധ നേടിയ സിനിമയായ Oppenheimer original score, sound, makeup, hair styling ചുരുക്കപ്പട്ടികയിലുണ്ട്. അതേസമയം 2024 ഓസ്കർ പോരാട്ടത്തിൽ മലയാള ചിത്രം 2018 മാറ്റുരയ്ക്കാൻ പോകുന്നു എന്ന വാർത്ത മലയാളികൾ ഏറെ അഭിമാനത്തോടെയാണ് കേട്ടത്. ജൂഡ് ആന്റണി ജോസഫ് സംവിധാനം ചെയ്ത 2018 Everyone Is a Hero 96ാമത് ഓസ്കാർ പുരസ്കാര മത്സരത്തിലെ ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രി ആകുന്നു എന്നത് അപ്രതീക്ഷിത നേട്ടമാണെന്നാണെന്ന് സംവിധായകനും പ്രതികരിച്ചത്. കാലാവസ്ഥാ വ്യതിയാനവും മനുഷ്യൻ നേരിട്ട ദുരിതവുമടക്കം പ്രസക്തമായ പ്രമേയമാണ് സിനിമ കൈകാര്യം ചെയ്തത്. കേരളം നേരിട്ട മഹാപ്രളയവും മലയാളിയുടെ ഒത്തൊരുമയും സാങ്കേതിക തികവോടെ പ്രേക്ഷകരിലേക്ക് എത്തിച്ച 2018 ഇനി ലോക സിനിമകളുടെ മത്സരവേദിയിൽ എത്തുന്നത് ഒരർത്ഥത്തിൽ എല്ലാവരും ആഘോഷമാക്കിയിരുന്നു. കേരളത്തിലെ മോശമായി ചിത്രീകരിക്കുന്നു എന്ന വിമർശനം നേരിട്ട് The Kerala story അടക്കം 22 സിനിമകളിൽ നിന്നാണ് കേരളത്തിന്റെ അതിജീവനം പ്രമേയമാക്കിയ 2018-നെ തിരഞ്ഞെടുത്തത്. വെട്രിമാരന്റെ വിടുതലെ ഒന്നാം ഭാഗം ശക്തമായ വെല്ലുവിളി ഉയർത്തിയിരുന്നു. വിഖ്യാത കന്നഡ സംവിധായകൻ ഗിരീഷ് കാസറവള്ളി അധ്യക്ഷനായ 16 അംഗ ജൂറിയാണ് സിനിമകൾ പരിഗണിച്ചത്. കാലാവസ്ഥാ വ്യതിയാനവും മനുഷ്യൻ നേരിട്ട ദുരിതവും അടക്കം പ്രസക്തമായ പ്രമേയമാണ് സിനിമ കൈകാര്യം ചെയ്യുന്നതെന്ന് ജൂറി വിലയിരുത്തുകയും ചെയ്തു. ടൊവിനോ തോമസ്, കുഞ്ചാക്കോ ബോബൻ, ആസിഫ് അലി, വിനീത് ശ്രീനിവാസൻ, അപർണ ബാലമുരളി തുടങ്ങി വൻ താരനിര തന്നെ ചിത്രത്തിലുണ്ട്. കാവ്യ ഫിലിംസാണ് നിർമ്മാതാക്കൾ. സാമ്പത്തിക നേട്ടത്തിനൊപ്പം നിരൂപക പ്രശംസയും ചിത്രം നേടിയിരുന്നു. 2024 മാർച്ച് 10-ന് 96-ാമത് ഓസ്കാർ പുരസ്കാരം പ്രഖ്യാപിക്കും. 2020-ൽ ജല്ലിക്കെട്ടായിരുന്നു ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രി. ഔദ്യോഗിക എൻട്രിയായി തിരഞ്ഞെടുക്കുന്ന നാലാമത്തെ മലയാള ചിത്രം കൂടിയാണ് 2018.